ഓം ആഞ്ജനേയായ വിദ്മഹേ വായുപുത്രായ ധീമഹി തന്നോ ഹനുമാൻ പ്രചോദയാത്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് ഹനുമാൻ സ്വാമി പൂജ, പിന്നെ അതുകൂടാതെ വെറ്റിലമാല സമർപ്പണം സമർപ്പണം വെണ്ണ നിവേദ്യം, കുങ്കുമാർച്ചന എന്നിവയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനായിട്ട് പേരും നക്ഷത്രവും തന്നിട്ടുള്ള ഭക്തജനങ്ങളുടെ പേരും നക്ഷത്രവും ഉമേഷ് ഭട്ട് വായിക്കുന്നതാണ്. ഓം ഓം
അങ്കിത അങ്കിത നാമധേയം ഉത്രാടം നക്ഷത്രം. ആ ശോഭ അവിട്ടം, അനീഷ് മകയിരം, ഷിബു ചോതി, സൂര്യ പൂരുരുട്ടാതി, അനിൽ നമ്പ്യാർ പുണർതം, വേണുഗോപാൽ നമ്പ്യാർ പൂരാടം, അനുനന്ദ ഉത്രാ ഉത്രം. ഇവിടുത്തെ മേൽശാന്തി ശബരീഷ് തിരുമേനി പൂജ തുടങ്ങിയിട്ടുണ്ട്. ആ, അനീഷ് ബി എസ് രോഹിണി, അനീഷ് ഭവനം, താമൽ Thamalakkal Harippad. Vijayakumar K V Rohini, Kazhumikkal house Delhi. Nisha Rohini, Neethu Punartham, Vipul Thiruvonam, Akash Aswathy, Athira Rohini, Sujith Sudhakaran Thiruvathira, Manikandan Uthram, Santhosh Kumar Thiruvathira,
Om Om Shri ഗുരുഭ്യോ നമഃ.
B U Kishore Kumar
ഓം ഗുരുഭ്യോ നമഃ. ഗുരു ബ്രഹ്മ ഗുരു Vishnu ഗുരു മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
Rohini, James K J Uthram, Sivakumar M Chothi, ചോ മുഹ്സിൻ ആയില്യം, മൊഹീസിന അശ്വതി, ബാബു തിരുവോണം, ലാലി ഉത്രാടം, രാജേഷ് ചിത്തിര, പ്രദീപ അശ്വതി, രജനി മകയിരം, ഉത്തര മകം, രത്നമ്മ കാർത്തിക, പുതിയാടത്തിൽ മിഥുൻ അവിട്ടം, രാജേന്ദ്രൻ ചതയം, ശിവപ്രസാദ് ഉത്രാടം, ഗോകുൽ അനിഴം, രാജീവ് കെ എസ് അവിട്ടം, ശശി തെക്കേപ്പുരിക്കൽ രോഹിണി, അർജുൻ ചിത്തിര, രത്നകുമാരി പൂരുരുട്ടാതി, പ്രശാന്ത് വർമ്മ എൻ പുണർതം, ദർശന വർമ്മ അത്തം, സുനിൽകുമാർ തിരുവോണം, രമേശ് കൈപ്പട അശ്വതി, അഭിലാഷ് പൂയം, അനുകുമാർ മകയിരം, ഗീതു മകയിരം, സുജീത സുദീജ രേവതി, അർജുൻ ഉത്രം, രാജേഷ് കുമാർ ഭരണി, ലക്ഷ്മി കരൂർ രോഹിണി, സതീഷ് തൃക്കേട്ട, അല്ലി രോഹിണി, അഖിൽ പൂയം, ശ്രീലക്ഷ്മി തിരുവോണം, സുമിതസ്ലാൽ രോഹിണി, ശശിധരൻ അവിട്ടം, പ്രവീൺ അത്തം, രാഹി മൂലം, ആർദ്ര പുണർതം, കൃഷ്ണൻ മകയിരം, ഗീതു ഗോപി ഉത്രാടം, പ്രേംകൃഷ്ണൻ ഭരണി, ഹനുമാൻ സ്വാമി പൂജ, സുധീഷ് വിശാഖം, അക്ഷയ് ഗോപൻ പൂരുരുട്ടാതി, നിഹിത ചോതി,
ഗുരവേ സർവലോകാനാം ഓം ശ്രീ ഗം വൈഷ്ണവയോഗപീഠായ നമഃ. ഗുരുഭ്യോ നമഃ. സംവത്സാരമാ ഓം ഓം സംവത്സാരമഹാ ഓം
കൂടാതെ നാൽപ്പത്തൊന്ന് ദിവസം, ഇരുപത്തൊന്ന് ദിവസം എല്ലാ പൂജയ്ക്കും പേര് നൽകിയിട്ടുള്ള ആൾക്കാരുടെ പേരും നാളും കൂടെ വായിക്കുന്നു.
ആഞ്ജനേയായ നമോ നമഃ. ഓം നമ
സജാദ പൂരം, ജയകൃഷ്ണൻ തിരുവാതിര, കൃഷ്ണപ്രസാദ് വള്ളിയോടൻ ചതയം, സുധീഷ് പൂരുട്ടാതി, ചന്ദ്രബാബു കാർത്തിക, മുഹമ്മദ് റാഫി ഉത്രം, സൂരജ്.
ഓം നമ